കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പെരുമ്പടപ്പ് തിരുക്കുടുംബ ആശ്രമ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയുടെ 40 മണിക്കൂർ ആരാധനയുടെ 90ആം വാർഷികം 14-ന് തുടങ്ങും.
പെരുമ്പടപ്പ് തിരുക്കുടുംബ ആശ്രമ ദേവാലയത്തിൽ 40 മണിക്കൂർ ആരാധനയുടെ 90ആം വാർഷികം 14, 15, 16 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ന് പെരുമ്പടപ്പ് സാന്തക്രൂസ് ദേവാലയത്തിൻ്റെ മേടയിരിക്കുന്ന ആ ഭാഗത്ത് നിന്ന് തെക്കോട്ട് ചിമ്തേരിക്കും മേടയ്ക്കും ഇടയിലുള്ള ഭാഗത്താണ് ആദ്യത്തെ ഈ തിരുക്കുടുംബ ആശ്രമം ആരംഭിക്കുന്നത്. പിന്നീട് അന്ന് അവിടെ ഒരു ചാപ്പലുണ്ടായിരുന്നു, ഉണ്ണിമിശിഹാ ചാപ്പൽ. അതാണ് പിന്നീട് പള്ളിയായിട്ട് സാന്തക്രൂസ് ഇടവകയായിട്ട് മാറുന്നത്. പിന്നീട് വടക്കോട്ട് 700 മീറ്റർ മാറി വട്ടത്തറ വെളി, അത് ലക്ഷ്മി അമ്മയുടെയും മകനായ ഗോപാലൻ നായരുടെ പ്രോപ്പർട്ടി മേടിച്ചിട്ട് ഈ വട്ടത്തറ വെളി വിജനമായി കിടന്നിരുന്ന ആ പ്രദേശം ഒരു 10.5 ഏക്കറിലധികം ഭൂമി ഇപ്പോൾ ഉണ്ട്. കൊവേന്ത ആദ്യമായിട്ട് കുടികിടപ്പ് സമ്പ്രദായം, ആ നിയമം പ്രദേശത്ത് നടപ്പാക്കി. ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എല്ലാം പരാമർശങ്ങളുണ്ട്. അതെല്ലാം ചരിത്രത്തിൽ വരുന്നു. പിന്നെ മാത്രമല്ല,
ആരാധനയ്ക്ക് ഒരുക്കമായ ധ്യാന ദിനങ്ങൾ മാർച്ച് 8 മുതൽ 12 വരെ വൈകിട്ട് 5:30 മുതൽ 9 മണി വരെ നടക്കും. റവറന്റ് ഫാദർ ഷാർലോ ഏഴാനിക്കാടാണ് ധ്യാനം നയിക്കുന്നത്. മാർച്ച് 14 വെള്ളി രാവിലെ 5:30-ന് ദിവ്യബലിയും തുടർന്ന് ആഘോഷമായ സമൂഹ ദിവ്യബലിയും നടക്കും. കൊച്ചി രൂപത Apostolic Administrator Right Reverend Doctor James Raphael ആനാപ്പറമ്പിലാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. വൈകിട്ട് 6-ന് പൊതു ആരാധന നയിക്കുന്നത് റവറന്റ് ഫാദർ സുഭാഷ് പരുത്തിയിലാണ്. 7-ന് സമാപന സന്ദേശവും ആശീർവാദവും വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ നിർവഹിക്കും. മാർച്ച് 15 ശനിയാഴ്ച രാവിലെ 5:30-ന് ദിവ്യബലിയും 7-ന് ആഘോഷമായ സമൂഹ ദിവ്യബലിക്ക് റവറന്റ് ഫാദർ ആൻഡ്രൂസ് കാട്ടിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് പൊതു ആരാധനയ്ക്ക് റവറന്റ് ഫാദർ ബിബിൻ ജോർജ് തറയപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. സമാപന സന്ദേശവും ദിവ്യകാരുണ്യ ആശീർവാദവും റവറന്റ് ഡോക്ടർ ജോഷോ മാർ ഇഗ്നാത്തിയോസ് നിർവഹിക്കും. മാർച്ച് 16-ന് രാവിലെ 5:30-ന് ദിവ്യബലിയും രാവിലെ 7-ന് ആഘോഷമായ സമൂഹ ദിവ്യബലിക്ക് റവറന്റ് ഡോക്ടർ പ്രസാദ് തെരുവത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 4-ന് പൊതു ആരാധന നയിക്കുന്നത് റവറന്റ് ഫാദർ ജോസഫ് തട്ടാശ്ശേരിയാണ്. 5:30-ന് സമാപന തിരുക്കർമ്മങ്ങൾക്ക് റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി നേതൃത്വം നൽകും. പത്രസമ്മേളനത്തിൽ ഫാദർ ആൻഡ്രൂസ് പുത്തമ്പറമ്പിൽ, ജോസ് ക്രിസ്റ്റഫർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
വ്യാഴാഴ്ച ദിവസം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ആരാധന നടക്കുന്നത്. ഈ ആരാധനക്ക് പെരുമ്പടപ്പ് വാസികൾ മാത്രമല്ല, പിന്നെ അടുത്തുള്ള കുമ്പളങ്ങി, അതുപോലെ പള്ളുരുത്തി മുഴുവനും ഫോർട്ട് കൊച്ചി മുതലുള്ള കൊച്ചി രൂപതയെ സംബന്ധിച്ച് മിക്ക ആൾക്കാരും അവിടെ വരുമായിരുന്നു. കൂടാതെ എറണാകുളത്തുള്ള രൂപതയിൽ നിന്ന് കുറെ ആൾക്കാർ വരുമായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ആൾക്കൂട്ടമുള്ള ഒരു പരിപാടിയായിരുന്നു നമ്മുടെ ധ്യാനവും ആരാധനയും. പണ്ട് എന്റെ ചെറുപ്പകാലത്തിൽ നോക്കുകയാണെങ്കിൽ, 10-15 വർഷത്തിന് മുമ്പ് നോക്കുകയാണെങ്കിൽ.
News bureau, Thoppumpady.